നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കി എന്ന വാർത്ത വരുന്നതിന് പിന്നാലെ അതിനെ എതിർത്തുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് തലാലിന്റെ സഹോദരൻ. മലയാളി നേഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കി എന്ന അവകാശവാദങ്ങൾക്കിടയിലും വധശിക്ഷ ആവശ്യത്തിൽ നിന്ന് പിറകോട്ടു പോകില്ലെന്ന് വ്യക്തമാക്കി കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മക്തി. നിമിഷപ്രിയയുടെ കേസിൽ ചില നിർണായക തീരുമാനങ്ങൾ ഉണ്ടായതായും വധശിക്ഷ റദ്ദാക്കാനും മറ്റു കാര്യങ്ങൾ തുടർ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കാനും ധാരണയായതായി കഴിഞ്ഞ ദിവസം കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഓഫീസ് അറിയിച്ചിരുന്നു. കാന്തപുരത്തെ ആരാണ് ബന്ധപ്പെട്ടത്? അവർക്ക് ഞങ്ങളുടെ കുടുംബത്തിലെ ആരെങ്കിലുമായി ബന്ധമുണ്ടോ? അവർ ആരെയാണ് ബന്ധപ്പെട്ടത് തുടങ്ങിയ കാര്യങ്ങൾ വ്യക്തമാക്കണം. ഇത്തരത്തിലുള്ള കള്ളവാർത്തകൾ പ്രചരിക്കാതിരിക്കാൻ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കണം. തലാലിന്റെ കുടുംബവുമായുള്ള ചർച്ചകൾ എല്ലാം ലൈവായിരിക്കണം. മനുഷ്യരഹിതമായ ക്രൂരത ചെയ്ത ഒരു കൊലയാളിയെ കരുണയോടെ സമീപിക്കാൻ ഇസ്ലാം അനുവദിക്കുന്നില്ല. ഇത്തരക്കാരോട് മതത്തിന്റെ പേരിൽ ക്ഷമ ചോദിക്കാനും അതിന്റെ മറവിൽ കുൽസിതമായ കുറ്റകൃത്യങ്ങൾ മറച്ചുവെക്കാനും പാടില്ല. യമൻ ഭരണഘടനയും ന്യായവ്യവസ്ഥയും ഇസ്ലാമിക ശരീഅത്തിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. കൊലയാളിക്കെതിരായ കോടതി വിധികളെ ആദരിക്കുകയും ആ വിധിയിൽ ഉള്ള നീതിയെ സംരക്ഷിക്കുകയും ചെയ്യുന്നത് ബാധ്യതയാണ്. കൊല്ലപ്പെട്ടയാളുടെ കുടുംബത്തിന്റെ വേദനയും അവകാശവും ആദരിക്കുകയും അവർ അടയാളപ്പെടുത്തിയ ദൈവിക വിധിയെ കാത്തുസൂക്ഷിക്കുകയും ചെയ്യേണ്ടത് നീതിയുടെ ഏറ്റവും പരിശുദ്ധമായ രൂപമാണ്, മഹ്ദി ഫേസ്ബുക്കിൽ കുറിപ്പിൽ പറയുന്നു. യമനിലെ മതപണ്ഡിതൻ ഷൈഖ് ഉമർ ഹഫീൽ തങ്ങൾ നിയോഗിച്ച യമൻ പണ്ഡിത സംഘത്തിന് പുറമെ നോർത്തേൺ യമനിലെ ഭരണാധികാരികളും രാജ്യാന്തര നയതന്ത്ര ഉദ്യോഗസ്ഥരും പങ്കെടുത്ത മധ്യസ്ഥ ചർച്ചകളിലാണ് തീരുമാനം കൈക്കൊണ്ടതെന്നും കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബവുമായി തുടർ ചർച്ചകൾക്ക് ശേഷമായിരിക്കും മറ്റു കാര്യങ്ങൾ തീരുമാനിക്കുക എന്നതുമായിരുന്നു കാന്തപുരത്തിന്റെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവന. കഴിഞ്ഞ ദിവസവും തലാലിന്റെ സഹോദരൻ സുദീർഘമായ ഫേസ്ബുക്ക് കുറിപ്പ് പങ്കുവച്ചിരുന്നു. സഹോദരന്റെ രക്തത്തിന് പ്രതികാരം ചെയ്യുക എന്ന ന്യായമായ ആവശ്യത്തിൽ നിന്നും ഒരിക്കലും പിന്നോട്ടു പോകില്ലെന്നും വധശിക്ഷയിൽ കുറഞ്ഞ ഒന്നും അംഗീകരിക്കാൻ ആകില്ലെന്നും ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിരുന്നു. തലാലിനെ കൊലപ്പെടുത്തിയ ശേഷം കുഴിച്ചുമൂടിയ വാട്ടർ ടാങ്കിന്റെ ചിത്രം കൂടി പങ്കുവച്ചായിരുന്നു ഫേസ്ബുക്ക് പോസ്റ്റ്. യമൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ക്രൂരമായ കുറ്റകൃത്യത്തിന്റെ നിശബ്ദ സാക്ഷിയായ ടാങ്കെന്നായിരുന്നു ചിത്രത്തിന് അദ്ദേഹം നൽകിയ അട്ടിക്കുറിപ്പ്. തലാലിന്റെ സഹോദരൻ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയാണ്: എല്ലാ ആധുനിക കുറ്റകൃത്യങ്ങളെ മറികടക്കുന്ന ഇത്തരത്തിലുള്ള ഒരു കുറ്റകൃത്യം കരുണയില്ലാത്തവർക്ക് മാത്രമേ ചെയ്യാനാകൂ. ആകാശത്തെയും ഭൂമിയെയും ദൈവത്തിന്റെ സിംഹാസനത്തെയും വിറപ്പിച്ച, ജീവിച്ചിരിക്കുന്ന ഓരോ വ്യക്തിയുടെയും ഹൃദയം ഭയത്താൽ വിറപ്പിച്ച ഒരു കുറ്റകൃത്യമായിരുന്നു ഇത്. ഇത് വെറുമൊരു കൊലപാതകമല്ല, നിഷ്ഠൂരതയുടെയും ക്രൂരതയുടെയും പരിധികൾ മറികടന്ന ക്രൂരവും പൈശാചികവുമായ പ്രവൃത്തി. സുബോധമുള്ള മനസ്സിനോ ജീവനുള്ള ഹൃദയത്തിനോ ഇത്തരമൊരു കുറ്റകൃത്യം സങ്കല്പിക്കാൻ പോലും കഴിയില്ല.
ആ ഇന്ത്യൻ നഴ്സ് ചെയ്തത് ഒരു നിമിഷത്തെ കോപമോ ക്ഷണികമായ ഭ്രാന്തോ ആയിരുന്നില്ല, മറിച്ച് അത് മുൻകൂട്ടി തയ്യാറാക്കിയ കൊലപാതകമായിരുന്നു. മയക്കുമരുന്ന് നൽകി കഴുത്തറുത്ത് ശരീരം വികൃതമാക്കി ഒരു മനുഷ്യനെ കഷ്ണങ്ങളാക്കി മുറിച്ച് പ്ലാസ്റ്റിക് കീസുകളിലും ബാഗുകളിലും സൂക്ഷിച്ച് പിന്നീട് ഒരു വാട്ടർ ടാങ്കിൽ ഉപേക്ഷിച്ചു. കുറ്റകൃത്യത്തിന്റെ തെളിവുകളും മറയ്ക്കാൻ ടാങ്ക് ഇരുമ്പ് ഷീറ്റുകളും സിമന്റും കൊണ്ട് മൂടുകയും ചെയ്തു. പ്രതിയുടെ ഹൃദയത്തിൽ ഒരു തുള്ളി കാരുണ്യമോ മനസാക്ഷിയുടെ ഒരംശമോ ഉണ്ടാകാൻ സാധ്യതയില്ല. ഞങ്ങൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം വധശിക്ഷ എന്ന ആവശ്യത്തിൽ നിന്ന് പിറകോട്ടു പോകില്ല. കേസിന് സൂര്യനെ പോലെ തെളിച്ചം ഉണ്ടായിരുന്നിട്ടും ഇത് ഞങ്ങൾക്ക് നീതി ലഭിച്ചിട്ടില്ല. ഈ വിഷയത്തിൽ കൊലയാളികളുടെ രാജ്യം ഇടപെട്ടു. വിദേശ മന്ത്രാലയത്തെയും എംബസിയെയും ദൈവഭക്തിയില്ലാത്ത അഭിഭാഷകരെ ഉപയോഗിച്ച് സമ്മർദ്ദം ചെലുത്താനും നീതി വൈകിപ്പിക്കാനും നീതിയെ ബ്ലാക്ക്മെയിൽ ചെയ്യാനും മാനസികമായും സാമ്പത്തികമായും ഞങ്ങളെ തളർത്താനും ശ്രമിച്ചു. ഞങ്ങളുടെ ആവശ്യത്തിൽ നിന്നോ ന്യായമായ കേസിൽ നിന്നോ ഞങ്ങൾ ഒരു ഇഞ്ച് പോലും പിന്നോട്ടു പോയില്ല. അവർ തെറ്റായിരുന്നു, ഞങ്ങൾ ശരിയാണ്. വൈകിയാലും ജുഡീഷ്യറി ഞങ്ങളെ നിരാശരാക്കിയില്ല. എന്നാൽ നീണ്ട നടപടിക്രമങ്ങൾ ഞങ്ങളെ തളർത്തി. ന്യായമായ ഒരു ഔദ്യോഗിക നിലപാടിന്റെ അഭാവത്തിൽ ഒറ്റയ്ക്ക് നിൽക്കുന്നത് ഞങ്ങളുടെ വേദന കൂടുതൽ വഷളാക്കി. നമ്മുടെ നീതിന്യായ വ്യവസ്ഥ നീതിയുക്തമാണ്. അതെപ്പോഴും പ്രതീക്ഷകൾക്കനുസരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. എല്ലാ സമ്മർദ്ദങ്ങളും ഇടപെടലുകളും ഉണ്ടായിരുന്നിട്ടും നമ്മുടെ നീതിന്യായ വ്യവസ്ഥ ഉറച്ചതും വിവേകപൂർണവും ഭീഷണിക്ക് വഴങ്ങാത്തതും വിട്ടുവീഴ്ചയില്ലാത്തതുമായി നിലനിന്നു. എല്ലാ തടസ്സങ്ങൾക്കും ഇടപെടലുകൾക്കും എതിരെ ഒരു വലിയ കോട്ടയും അജയ്യവുമായി നിലനിന്ന നമ്മുടെ നീതിന്യായ വ്യവസ്ഥയോട് ഞങ്ങൾ നന്ദിയും കൃതജ്ഞതയും പ്രകടിപ്പിക്കുന്നു. വധശിക്ഷ നടപ്പാക്കുന്ന തീയതി ഉടൻ പ്രഖ്യാപിക്കണം. ഇതായിരുന്നു അദ്ദേഹം പങ്കുവച്ച കുറിപ്പ്. ഇപ്പോഴിതാ വധശിക്ഷ റദ്ദാക്കി എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഒരുപറ്റം പേർ നിമിഷപ്രിയക്കെതിരെയും പ്രതികരിക്കുന്നുണ്ട്. ഇത്രയും ക്രൂരതയൊക്കെ ചെയ്ത അവരെ രക്ഷിക്കേണ്ട കാര്യമുണ്ടോ എന്നാണ് ചോദ്യം. നമ്മളിൽ ആർക്കെങ്കിലുമാണ് ഇത്തരത്തിലൊരു വിധി വന്നിരുന്നതെങ്കിൽ നമ്മൾ സഹിക്കുമായിരുന്നു. നമുക്ക് വേണ്ടപ്പെട്ടവർക്കായിരുന്നു ഇത്തരത്തിൽ നിമിഷപ്രിയ ചെയ്തത് എങ്കിൽ നമ്മൾ ആരെങ്കിലും ക്ഷമിക്കുമായിരുന്നു. കാരണം ഒരു കൊലപാതകം എന്ന് പറഞ്ഞ് തള്ളിക്കളയാനാകില്ല. ഒരു കൊലപാതകം മാത്രമായിരുന്നില്ല, അതിക്രൂരമായ കാര്യങ്ങളാണ് ചെയ്തു കൂട്ടിയതെന്നാണ് കൂടുതൽ പേരും ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. എന്തു തന്നെയായാലും ഈ ശിക്ഷ നടക്കുക തന്നെ വേണമെന്ന് തന്നെയാണ് തലാലിന്റെ സഹോദരൻ ആവശ്യപ്പെടുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.